നമസ്കാരം. ഇന്ന് എൻ്റെ പ്രേക്ഷകയുടെ ഇടയിൽ നിന്ന്, ഒരു പ്രേക്ഷകയുടെ ഇടയിൽ നിന്ന് എനിക്കൊരു ചോദ്യം വന്നിരുന്നു. സൂര്യൻ ഏഴിൽ നിൽക്കുന്നവർക്ക് ഏത് തരത്തിലുള്ള ഗ്രഹനില മാച്ചിങ് ആയിട്ട് എടുക്കാം എന്നുള്ളതിനെ കുറിച്ച്. സൂര്യൻ ഏഴിൽ നിൽക്കുന്ന ഒരു ഗ്രഹനില സ്ത്രീ ജാതകത്തിൽ സൂര്യൻ ഏഴിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ജാതകവും പുരുഷന്റെ ജാതകത്തില് Lagnam, അതായത് മകരലഗ്നവും ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു ഗ്രഹനില, അത് തമ്മിൽ ചേർത്തിട്ട് ഇവര് ദാമ്പത്യപരമായിട്ട് കുറച്ച് ഏറെ കാലമായിട്ട് ജീവിക്കുന്നവരാണ്. പൊരുത്തം നോക്കി വിവാഹം കഴിച്ച ദമ്പതിമാര് തന്നെയാണ്. പക്ഷെ സൂര്യൻ ഏഴിൽ നിൽക്കുന്നു, ലഗ്നത്തിന്റെ ഏഴിൽ 18/6/95 6:55 PM ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ച ഒരു കുട്ടിക്ക് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷ ജാതകം Shashtashtama ദോഷമുണ്ട്, അത് നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളേണ്ട ഒരു ജാതകമാണ്. എന്തോ ഭാഗ്യത്തിന് കല്യാണം നടന്നു. Lagnam ധനു ലഗ്നമാണ്. 18/6/95 ജനിച്ച പെൺകുട്ടിയുടെ ധനു ലഗ്നമാണ്. 2-ൽ ഗുളികൻ, 3-ൽ ചന്ദ്രൻ, 4-ൽ ശനി, 5-ൽ കേതു, 6-ൽ ബുധൻ ശുക്രൻ, 7-ൽ സൂര്യൻ, 9-ൽ കുജൻ, 11-ൽ രാഹു, 12-ൽ വ്യാഴം. ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. ഒൻപതാം ഭാവാധിപനായ സൂര്യൻ ഏഴിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ ഏഴിലേക്ക് ഒരു ഗ്രഹത്തിന്റെയും ദൃഷ്ടിയില്ല. ഏഴാം ഭാവാധിപനെ വ്യാഴം നോക്കുന്നു, ലഗ്നാധിപൻ നോക്കുന്നു. ഏഴാം ഭാവാധിപന് ഒരു ശുഭന്റെ യോഗമുണ്ട്, അതിനോടൊപ്പം ലഗ്നാധിപന്റെ യോഗമുണ്ട്, പിന്നെ ശനിയുടെ ദൃഷ്ടിയും കൂടിയുണ്ട്. ഒരു അധ്യാപികയാണ് ഈ പെൺകുട്ടി. നല്ല രീതിയിലുള്ള ഉയർന്ന പോസ്റ്റ് കീപ്പ് ചെയ്യുന്ന, അതായത് കോളേജ് അധ്യാപികയല്ല, ഹയർ സെക്കൻഡറി അധ്യാപിക, അതായത് എയ്ഡഡ് സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. നല്ല പൊസിഷനിൽ നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. സൂര്യൻ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് മാച്ചിങ് ആയിട്ട് ചേർത്ത ഒരു ഗ്രഹനില 9/11/90 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. 11:55 AM ആയില്യ നക്ഷത്രം, 13/6/12 ശിഷ്ടദശ, 13 വർഷം 6 മാസം 12 ദിവസം ബുധദശയാണ് ശിഷ്ടദശ. Lagnam മകരലഗ്നം, ലഗ്നത്തിൽ രാഹു നിൽക്കുന്നു, 5-ൽ കുജൻ, 7-ൽ ചന്ദ്രൻ, ഏഴാം ഭാവാധിപൻ ഏഴിൽ തന്നെ നിൽക്കുന്നു, വ്യാഴം ഏഴിലുണ്ട്, കേതുവും ഏഴിലുണ്ട്, 10-ൽ സൂര്യനും ശുക്രനും, 11-ൽ ബുധൻ ശനി, ബുധൻ ഗുളികൻ, 12-ൽ ശനി, ലഗ്നാധിപൻ 12-ലാണ്. പക്ഷെ ഇവിടെ തന്നെ ഗവൺമെന്റ് സർവീസിൽ ജോലിയുള്ള ഒരു വ്യക്തിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്.
ഈ ആളിന്റെ ഏഴാം ഭാവത്തിൽ ചന്ദ്രനാണ് നിൽക്കുന്നത്. പക്ഷെ ഭയങ്കര അട്രാക്ഷൻ ഉള്ള ഒരു ദാമ്പത്യ ജീവിതമാണ് ഇവർ തമ്മിൽ. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് കേൾക്കാം. കുട്ടികളുടെയും ഭാര്യയുടെയും കാര്യത്തിൽ ഭയങ്കര കെയറിങ് ഉള്ള ഒരാളാണ്, ഭയങ്കര കെയറിങ്. അത് നമ്മുടെ മകരലഗ്നത്തിന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും അത് കളിയാക്കി ഈ പെൺകുട്ടിയോട് പറയും, നിത്യം ലാളയതീസോ ധാര തനയാന്നാണ്. അതായത് നിത്യം ലാളിച്ച്, അതായത് സ്വന്തം ഭാര്യയെയും കുട്ടികളെയും ലാളിക്കുന്നവനായിരിക്കും എന്ന് ഞാൻ പറയുന്നത് വളരെ കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു ഗ്രഹനിലയും കൂടിയാണ്. Lagnam മകരമായപ്പോൾ ചന്ദ്രൻ മകരത്തിൽ നിന്നാൽ എന്നുള്ളതാണ് നമ്മുടെ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും Lagnam അറിയാമെങ്കിൽ Lagnam കൊണ്ട് ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഓർത്തോളണം. അപ്പം ഭാര്യയെ ലാളിക്കുന്ന ഒരു പുരുഷ ജാതകമാണ് എന്ന് ഉള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെയുള്ള ഏഴായത് കൊണ്ടാണ് ഇവർ അഡ്ജസ്റ്റബിൾ ആയത്? ലഗ്നത്തിന്റെ ഏഴിൽ സൂര്യൻ നിന്നു ഏഴാം ഭാവാധിപനെയും ലഗ്നാധിപൻ നോക്കുന്ന ഒരു ഗ്രഹനില. ലഗ്നത്തിന്റെ ഏഴിൽ സൂര്യൻ നിൽക്കുന്ന ഒരു സ്ത്രീ ജാതകത്തിന് ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപൻ തന്നെ നിൽക്കുന്ന ഒരു പുരുഷ ജാതകം, കൂടെ വ്യാഴവും നിൽക്കുന്നു. അപ്പൊ അതിൻ്റെതായ ഒരു ഗുണം. കൂടാതെ ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ നമുക്ക് എപ്പോഴും നോക്കേണ്ട എന്താണ്? ജാതകം നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് എത്ര പൊരുത്തം ഉണ്ട് എന്ന് ചോദിക്കും. പിന്നെ വ്യാഴം അഞ്ചിൽ നിന്നാൽ, അഞ്ചിൽ കാരകൻ ഭാവത്തിൽ നിന്നാൽ ഭാവനാശം എന്ന് ചോദിക്കുന്നതൊക്കെ വിവരക്കേടുകള് ഓരോരുത്തടുത്ത് പറഞ്ഞു കേട്ട് പറയുന്നതായിരിക്കാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അഞ്ചിൽ വ്യാഴം നിൽക്കുന്നവർക്ക് എല്ലാവർക്കും സന്താനമില്ലാതെ പോയിട്ടുണ്ടോ? കാരകൻ ഭാവത്തിൽ നിന്നാൽ ഭാവനാശം എന്ന് പറയുമ്പോഴും ഭാവത്തിന് സന്താനകാരകത്വം മാത്രമല്ല വ്യാഴത്തിനുള്ളത്. വ്യാഴത്തിന് എന്തെല്ലാം കാരകത്വം ഉണ്ട്, ആ കാരകത്തിൽ ഏതെങ്കിലും ഒന്നായിക്കൂടെ എന്ന് ചിന്തിക്കാനും കൂടി നമ്മളുടെ ബുദ്ധി വർക്ക് ചെയ്യണം എന്ന് കൂടി പറയുകയാണ്. അതേപോലെ തന്നെ ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ കേതു രാഹു, അഞ്ചില് രാഹു കേതുക്കൾ ആയതുകൊണ്ട് ഭാവം ദോഷമായോ എന്ന് ചിന്തിക്കരുത്. അഞ്ചാം ഭാവാധിപന് റോളില്ലേ? അഞ്ചാം ഭാവാധിപൻ ഇവിടെ ഒൻപതിലാണ്, ബലവാനാണ്. ചന്ദ്രൻ ബലവാനാണ്. അപ്പൊ ചന്ദ്രനാണ് ഓവത്തിന്റെ ആള്, അവിടെ ബലവാനാണ് ചന്ദ്രൻ. അതേപോലെ തന്നെ പുരുഷ ജാതകത്തിൽ ശുക്രൻ ബലവാനാണ്, ശുക്രനാണ് സമന്റക്കാരകൻ. അതേപോലെ അഞ്ചാം ഭാവാധിപൻ ശുക്രൻ കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ സന്താന ഭാവത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ സന്താന ഭാവത്തിൽ ഒരു രാഹുവിനോ കേതുവിനോ ഒക്കെ സ്ഥിതി വന്നു കഴിഞ്ഞാലോ ഉടനെ സർപ്പദോഷം ദോഷമാണ്. അതേപോലെ കാരകൻ അഞ്ചിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ കാരകൻ ഭാവനാശം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ശാസ്ത്രമൊക്കെ മറഞ്ഞുപോയി. ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. കാരകനാണ്, സന്താനകാരകനാണ് വ്യാഴത്തിന്. സന്താനകാരകത്വം മാത്രമല്ല വ്യാഴത്തിനുള്ളത്, പല കാരകത്വം ഉണ്ട്. ആ കാരകത്വത്തിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങളും കൂടി ചേർത്ത് ചിന്തിക്കാൻ പഠിക്കുക.
എന്നുള്ളതാണ്. അതേപോലെ ഇവിടെ ദശാകാലമാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് വന്നത്. ഈ പെൺകുട്ടിയുടെ 2035 വരെ ശനി ദശ, 4-ൽ നിൽക്കുന്ന ശനി, വ്യാഴത്തിന്റെ രാശിയിൽ നിൽക്കുന്ന ശനി. അതേപോലെ ഉപജയരാശിയിൽ 6-ൽ നിൽക്കുന്ന ഉപജയരാശിയാണ് 6 എന്നുകൂടി മറക്കരുത്. 52 വരെ ഉപജയരാശിയിൽ നിൽക്കുന്ന ബുധന്റെ ദശ, പിന്നെ അത് കഴിഞ്ഞിട്ട് 5-ൽ നിൽക്കുന്ന കേതുവിന്റെ ദശ, പിന്നെ 79 വരെ ശുക്രദശ. അങ്ങനെ ശനി 35 വരെ ശനി, 2035 വരെ, 2052 വരെ ബുധൻ, 2059 വരെ കേതു, 2079 വരെ ശുക്രൻ. ഇങ്ങനെയുള്ള ദശാകാലങ്ങളെല്ലാം ഫ്യൂച്ചറിൽ വരുന്നത് അനുകൂലമാണ് ഈ സ്ത്രീ ജാതകത്തിന്. പുരുഷ ജാതകത്തില് അതേപോലെ തന്നെ മാളവ്യ യോഗം കൊടുക്കുന്ന ശുക്രന്റെ ദശയാണ് 2031 വരെ. അത് കഴിഞ്ഞ് ദിഗ്ബലത്തോടു കൂടി നിൽക്കുന്ന സൂര്യന്റെ ദശ 37 വരെ, 10-ൽ നിൽക്കുന്ന സൂര്യന്റെ ദശ. അത് കഴിഞ്ഞിട്ട് ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന 47 വരെ ചന്ദ്രന്റെ ദശാകാലം. അത് കഴിഞ്ഞ് 5-ൽ നിൽക്കുന്ന 54 വരെ ചൊവ്വയുടെ ദശാകാലം. അത് കഴിഞ്ഞ് രാഹു ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവിന്റെ ദശാകാലം 2072 വരെ. ഈ ദശാകാലങ്ങളെല്ലാം ഉത്തമമായിട്ട് വന്നിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഇവരുടെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ദശാകാലങ്ങൾ വളരെ ഉത്തമമായിട്ട് വരുന്നു, സന്താനഭാവം ഉത്തമമായിട്ട് വരുന്നു. പിന്നെ അതേപോലെ ദശാസന്ധി ദോഷം, സമദശാകാലം ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കല്യാണങ്ങൾ മുടങ്ങുന്നു. അതിന്റെ ആവശ്യമൊന്നും ഇവിടെ വന്നില്ല. സമദശാ ദോഷങ്ങൾ വന്നിട്ടില്ല, ദശാസന്ധി ദോഷവും വന്നിട്ടില്ല. അഥവാ സമദശാ ദോഷം വന്നാലും സമദശാദാതന്മാർ അനിഷ്ടസ്ഥിതിയിൽ വന്നാൽ മാത്രമേ ദോഷമായിട്ട് ചിന്തിക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ വേറൊരു പ്രത്യേകത നമുക്ക് ചിന്തിക്കാനാണെങ്കിൽ, ഒരു ലഗ്നാധിപൻ, അതായത് പെൺകുട്ടിയുടെ ലഗ്നാധിപന്റെ ഉച്ചരാശിയിലാണ് ആൺകുട്ടിയുടെ ചന്ദ്രൻ നിൽക്കുന്നത്, അതായത് ഏഴാം ഭാവാധിപൻ നിൽക്കുന്നത് എന്നുള്ള ഒരു രണരണി ഭാവത്തിന്റെ ഒരു ഘടകം കൂടി ഉത്തമമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജാതകങ്ങൾ തമ്മിൽ വളരെ ഉത്തമമായിട്ടൊരു പൊരുത്തം വന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് ഏഴില് സൂര്യൻ നിന്നാൽ എങ്ങനെയുള്ള ജാതകം ചേർക്കണം എന്ന് ചോദിച്ച ഒരു പ്രേക്ഷകയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ച ഒരു Grahanila പൊരുത്തമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നോക്കേണ്ടത്. അല്ലാതെ ഷഷ്ടാഷ്ടമോ നക്ഷത്ര പൊരുത്തമോ, ചന്ദ്രന്റെ ആറില് ചന്ദ്രൻ നിൽക്കുന്നതിന്റെ പിന്നാലെ പോയി, ചന്ദ്രൻ എന്ന് പറയുന്ന നക്ഷത്രമാണ്, അതിന്റെ പിന്നാലെ പോകുന്ന ഒരു സംഗതിയുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് ഉത്തമം. ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക.